Hello everyone, welcome to M J R Vibes. അപ്പോൾ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ്. ഞാൻ കപ്പയുടെ കൂടെ എപ്പോഴും മീൻകറി അല്ലെങ്കിൽ ചിക്കൻ കറി, ബീഫ് ഇതൊക്കെയാണ് കഴിച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഇന്ന് ചെമ്മീൻ റോസ്റ്റ് കഴിക്കുന്നത് കേട്ടോ. നല്ല കോമ്പിനേഷനായിരുന്നു. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഉപ്പും മഞ്ഞളും മുളക് പൊടിയും ചേർത്തിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. കുറച്ച് നേരം അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അധികം നേരമൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല, ഒരു അരമണിക്കൂർ നേരം. അപ്പോൾ അതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം അതൊന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ട് ഓവറായിട്ട് കുക്കാകരുത്, ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതാണ് കേട്ടോ ആദ്യത്തെ സ്റ്റെപ്പ്. ഈ ഒരു ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്, അതുപോലെ തന്നെ ടേസ്റ്റിയാണ്. പിന്നെ നിങ്ങൾക്കിത് ഗ്രേവി പരുവത്തിൽ കുറച്ചുകൂടെ വെള്ളമായിട്ട് വേണമെങ്കിൽ അതിനകത്ത് വെള്ളം ചേർത്തിട്ട് നമുക്ക് ആ ഒരു പരുവത്തിലും കൂടെ ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ആദ്യം ഒന്ന് തിക്കായിട്ട് റോസ്റ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് കുറച്ചുകൂടെ വെള്ളം വേണമെന്ന് തോന്നിയിട്ട് ലാസ്റ്റ് ലൂസാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഫ്രൈ ചെയ്തെടുത്ത പാനിലേക്ക് തന്നെ പച്ചമുളകും ഉള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ കുറച്ച് തന്നെ അധികം ഉള്ളി എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് വഴറ്റുമ്പോൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് വഴണ്ട് കിട്ടും. അപ്പോൾ ഓവറായിട്ട് അങ്ങോട്ട് ഉള്ളി വഴറ്റണം എന്നില്ല, കുറച്ചൊക്കെ ഉള്ളി കടിക്കാൻ ഇഷ്ടമുണ്ടാവുന്ന ആൾക്കാരുണ്ടാവില്ലേ, അപ്പോൾ എനിക്കങ്ങനെയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ നന്നായിട്ട് വഴറ്റുന്നില്ല, കുറച്ചൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്തത് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ പേസ്റ്റാക്കി എടുക്കണമെന്നില്ല, വെളുത്തുള്ളി ഇഞ്ചി ചെറുതായി ചതച്ചെടുത്തതോ കട്ട് ചെയ്തെടുത്തതോ ഇട്ടാലും മതി. അപ്പം അതും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് തക്കാളിയാണ്. അപ്പം ഞാനിവിടെ രണ്ട് തക്കാളി എടുത്തിട്ട്, രണ്ട് ചെറിയ തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്യണമെന്നൊന്നുമില്ല, കുറച്ച് വലിയ രീതിയിൽ തന്നെ കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് നേരെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് വഴറ്റി വഴറ്റി അതൊന്ന് ഉടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ വലിയ രീതിയിലൊക്കെ കട്ട് ചെയ്തെടുത്താൽ നന്നായിട്ട് വേഗത്തിൽ ഉടച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതാ ഇതുപോലെ പ്രസ് ചെയ്ത് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി പൊടികളായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, ഇത്രയും പൊടികളാണ് കേട്ടോ. എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓവറായിട്ട് വെള്ളം ഒഴിക്കേണ്ട, നിങ്ങൾക്ക് എങ്ങനെയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിക്കുക. ഇനി ഗ്രേവി പരുവം വേണമെങ്കിൽ, കുറച്ച് ഗ്രേവി ആക്കണമെങ്കിൽ വെള്ളം അധികം ചേർക്കാം കേട്ടോ. ഞാനിപ്പം കുറച്ചേ ചേർത്തിട്ടുള്ളൂ. ഇതിലേക്ക് നമുക്ക് പൊരിച്ച് വെച്ചിട്ടുള്ള ചെമ്മീൻ ചേർത്തിട്ട് ഇളക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ, വളരെ എളുപ്പമാണ് കേട്ടോ. വേഗത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ ചെമ്മീൻ കഴിക്കുമ്പോൾ ഇത്രയും തിക്കായിട്ടുള്ള റോസ്റ്റാണ് ഉണ്ടാക്കിയത്. പിന്നീട് എനിക്ക് ചോറിന് കഴിക്കാനായിട്ട് കുറച്ചുകൂടെ വെള്ളം ചേർത്തിട്ട് ഞാൻ ലൂസാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ആ രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇനി ചെമ്മീൻ കിട്ടുമ്പോൾ ഇതുപോലെ റോസ്റ്റ് ഉണ്ടാക്കി നോക്കൂ, ഭയങ്കര ടേസ്റ്റി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ കപ്പേൻ്റെ കൂടെയൊക്കെ കോമ്പിനേഷൻ ആക്കാൻ പറ്റും. അപ്പോൾ അത്രയേ ഉള്ളൂ. നെക്സ്റ്റ് ഒരു കിടിലൻ വീഡിയോ ആയിട്ട് വരാം.